എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. ഏഴാം ക്ലാസ്സിലെ kutti Mashinte കുട്ടികൾക്കായി ലൈവ് ഓൺലൈൻ ട്യൂഷൻ തുടങ്ങുകയാണ് ജൂൺ ഏഴ് മുതൽ. ഓരോ ബാച്ചിലും ആദ്യം അഡ്മിഷൻ എടുക്കുന്ന ഇരുപത് കുട്ടികൾക്ക് പകുതി ഫീസിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. പെർ മന്ത് എഴുന്നൂറ്റൻപത് രൂപയാണ് ഫീസ്. അത് മാത്രമല്ല, അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും U S S coaching free ആയിട്ട് നൽകുന്നതാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുമല്ലോ അല്ലേ? ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ ഒന്നാമത്തെ പാഠമാണ് മധ്യകാല ഇന്ത്യ. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് എല്ലാ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ പാഠത്തിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് മുഗൾ ഭരണത്തെക്കുറിച്ചും വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ചുമൊക്കെയാണ്. നിങ്ങൾ രണ്ടാമത്തെ പേജിൽ നിന്ന് നോക്കൂ, മുഗൾ ഭരണം എന്ന ഹെഡിങ് കണ്ടോ? ഞാനതൊന്ന് വായിക്കാം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ മുഗൾ ഭരണം സ്ഥാപിച്ചത് ബാബറാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വരെ ഡൽഹി കേന്ദ്രമാക്കി ഇന്ത്യ ഭരിച്ച മുഗൾ ഭരണകാലത്തെ പ്രധാന ഭരണാധികാരികൾ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ആരൊക്കെയാണ് പ്രധാന മുഗൾ ഭരണാധികാരികൾ എന്ന ചോദ്യം പരീക്ഷയ്ക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആരൊക്കെയാണ് പ്രധാനപ്പെട്ട മുഗൾ ഭരണാധികാരികൾ? ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ്. നിങ്ങൾ വർഷം പഠിക്കുവാണെങ്കിൽ തന്നെ ബാബറിൻ്റെ നിങ്ങളൊന്ന് ഓർത്തിരിക്കണം, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ടു ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്. ബാക്കിയുള്ളവരെ വർഷം പഠിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? ഭൂപടത്തിൽ നിന്നും ഇന്നത്തെ ഏതെല്ലാം രാജ്യങ്ങളിൽ മുഗൾ ഭരണം വ്യാപിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ആദ്യം നിങ്ങൾ ഭൂപടം ശരിക്കും ഒന്ന് നിരീക്ഷിക്കുക കേട്ടോ. ഏതൊക്കെ രാജ്യങ്ങളിലാണ് അന്ന് മുഗൾ ഭരണം ഉണ്ടായിരുന്നത്? ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ. രണ്ടാമത്തെ ചോദ്യം, ജെസ്യൂട്ട് പാതിരി പിയറി ജാറിക് അക്ബർ ചക്രവർത്തിയുടെ മരണാനന്തരം എഴുതിയ അനുശോചനക്കുറിപ്പ് പേജ് നമ്പർ ഒൻപതിൽ നൽകിയിരിക്കുന്നു. കിഴക്കിനെ വിറപ്പിച്ച അക്ബർ ചക്രവർത്തി നിര്യാതനായിരിക്കുന്നു. തീർച്ചയായും അക്ബർ മഹാനായ ചക്രവർത്തിയായിരുന്നു. ഒരേ സമയം പ്രജകളിൽ നിന്ന് സ്നേഹവും ബഹുമാനവും വിധേയത്വവും ലഭിച്ചുകൊണ്ട് തന്നെ ആജ്ഞാശക്തി നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. ഉയർന്ന താഴ്ന്ന വിഭാഗങ്ങളെന്ന തരംതിരിവില്ലാതെയും പരിചിത അപരിചിത വ്യത്യാസമില്ലാതെയും ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം വ്യത്യാസമില്ലാതെയും തുല്യനീതി നടപ്പിലാക്കിയ, കരുത്തരോട് ശക്തമായും അശക്തരോട് കരുണയോടും പെരുമാറിയ സുൽത്താൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. ഈ കുറിപ്പിൽ നിന്ന് മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഒന്ന് നമുക്ക് എഴുതി നോക്കിയാലോ?
അക്ബർ ശക്തനായ ഭരണാധികാരിയായിരുന്നു. ഉന്നത ജാതിയെന്നോ താഴ്ന്ന ജാതിയെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ തുല്യനീതി അദ്ദേഹം നടപ്പിലാക്കി. അക്ബർ ചക്രവർത്തി ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന വിഭാഗങ്ങളെ ഒരുപോലെയാണ് പരിഗണിച്ചത്. ശക്തരോട് ബലപ്രയോഗത്തിലൂടെയും ദുർബലരോട് കരുണയോടെയുമാണ് അദ്ദേഹം പെരുമാറിയത്. അക്ബർ ചക്രവർത്തി എല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവനായിരുന്നു. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. അക്ബർ ഇബാദത്ത് ഖാന പണികഴിപ്പിച്ചതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: തന്റെ അനുയായികൾ മറ്റു മതവിഭാഗങ്ങളുമായി ഒരു തരത്തിലും ശത്രുത വെച്ച് പുലർത്താൻ പാടില്ല എന്ന നിർബന്ധം അക്ബർ ചക്രവർത്തിക്കുണ്ടായിരുന്നു. ഇതര മതസ്ഥരോടുള്ള ബന്ധത്തിൽ സുൽഹ് ഇ കുൽ അഥവാ എല്ലാവർക്കും സമാധാനം എന്ന ആശയം അനുവർത്തിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധ മതങ്ങളിലെ പണ്ഡിതർക്കും പ്രമുഖർക്കും ഒത്തുചേരുവാനും ചർച്ചകളിലൂടെ മതസഹിഷ്ണുത വളർത്തുവാനുമായിരുന്നു അദ്ദേഹം ഇബാദത്ത് ഖാന പണികഴിപ്പിച്ചത്. നാലാമത്തെ ചോദ്യം, പേജ് നമ്പർ പതിനൊന്നിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ മുഗൾ ഭരണകാലത്ത് വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ മതസഹിഷ്ണുത നിലനിർത്താൻ അക്ബറിന്റെ നയങ്ങൾ എത്രമാത്രം സഹായകമായിരുന്നു എന്ന് കണ്ടെത്തി എഴുതുക. ഈ കുറിപ്പ് ഞാനൊന്ന് വായിക്കാം. എൻ്റെ അനുയായികൾ മറ്റ് മതവിഭാഗങ്ങളുമായി ശത്രുതയിൽ വർത്തിച്ച് സമയം പാഴാക്കരുത്. ഇതര മതസ്ഥരോടുള്ള ബന്ധത്തിൽ സുൽഹ് ഇ കുൽ അഥവാ എല്ലാവർക്കും സമാധാനം എന്ന ആശയം അനുവർത്തിക്കട്ടെ. മൃഗങ്ങളെ കൊല്ലുകയോ യുദ്ധസമയങ്ങളിലൊഴികെ ആയുധങ്ങൾ എടുക്കുകയോ ചെയ്യരുത്. അക്ബർ തന്റെ അനുയായികളോട് കൽപ്പിച്ചതായി മുഗൾ സുൽത്താനായിരുന്ന ജഹാംഗീർ തന്റെ ഓർമ്മക്കുറിപ്പായ തുസൂക്കി ജഹാംഗീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്നതിൽ അക്ബറിന്റെ നയങ്ങൾ എത്രമാത്രം സഹായിച്ചിരിക്കുമെന്ന് നിങ്ങളൊന്ന് എഴുതി നോക്കിക്കേ. ഉത്തരം: ഇബാദത്ത് ഖാനയും ദിൻ ഇലാഹിയും ജസിയ എന്ന മതനികുതി നിർത്തലാക്കിയതും മതസഹിഷ്ണുത നിലനിർത്താൻ അക്ബറിന്റെ നയങ്ങൾ എത്രമാത്രം സഹായകമായിരുന്നു എന്നതിന് തെളിവുകളാണ്. എല്ലാവർക്കും സമാധാനമെന്ന അക്ബറിന്റെ ആശയം എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണണമെന്ന സന്ദേശമായിരുന്നു മറ്റുള്ളവർക്ക് നൽകിയത്. അഞ്ചാമത്തെ ചോദ്യം, അക്ബർ മാൻസബ്ദാരി നടപ്പിലാക്കിയതിന് പിന്നിലെ ഉദ്ദേശം എന്തായിരുന്നു? ഉത്തരം: മുഗൾ കാലഘട്ടത്തിൽ രാജ്യം വിപുലീകരിക്കുന്നതിനും വിപുലീകരിച്ച രാജ്യം നിലനിർത്തുന്നതിനും ശക്തമായ ഒരു സൈന്യം ആവശ്യമായിരുന്നു. ഇതിനായി അക്ബർ നടപ്പിലാക്കിയ സൈനിക സംവിധാനമായിരുന്നു മാൻസബ്ദാരി. ആറാമത്തെ ചോദ്യം, മാൻസബ് എന്ന പദവി സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? അക്ബർ ചക്രവർത്തിയുടെ സൈന്യത്തിൽ ഓരോ സൈനിക ഉദ്യോഗസ്ഥരുടെയും കീഴിൽ ഒരു സൈനിക വ്യൂഹം ഉണ്ടായിരിക്കും. ഓരോ സൈനിക ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട പടയാളികളുടെയും കുതിരകളുടെയും എണ്ണത്തെയാണ് മാൻസബ് എന്ന പദവി സൂചിപ്പിക്കുന്നത്. ആഗ്രയും ഫത്തേപൂർ സിക്രിയും ലണ്ടൻ നഗരത്തേക്കാൾ വലുതും ജനനിബിഡവുമായിരുന്നു. ഏതാണ്ട് പന്ത്രണ്ട് മൈൽ ദൂരമുണ്ട് ഈ നഗരങ്ങൾ തമ്മിൽ. ഈ ദൂരമത്രയും വഴിനീളെ ഭക്ഷ്യവസ്തുക്കളും മറ്റും വിൽക്കുന്ന അങ്ങാടികൾ കാണാം.
മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഇംഗ്ലീഷുകാരനായ റാൽഫ് ഫിച്ച് ഇന്ത്യയിലെ രണ്ട് നഗരങ്ങളെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നതാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. മുഗൾ ഭരണകാലത്ത് നാം എത്രത്തോളം സാമ്പത്തിക പുരോഗതി കൈവരിച്ചുവെന്ന് ഈ വിവരണം സൂചിപ്പിക്കുന്നു. സാമ്പത്തിക പുരോഗതിക്ക് അടിസ്ഥാനം കാർഷിക രംഗത്തെ നേട്ടങ്ങളായിരുന്നു. നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ തുടങ്ങിയവ അക്കാലത്തെ പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങളായിരുന്നു. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. മുഗൾ ഭരണകാലത്തെ പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയായിരുന്നു? നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ തുടങ്ങിയവ. അബുൾ ഫസൽ തന്റെ പുസ്തകമായ ഐൻ ഇ അക്ബരിയിൽ ഇന്ത്യക്കാർ വ്യത്യസ്തങ്ങളായ നെല്ലിനങ്ങൾ കൃഷി ചെയ്തിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നികുതി കൊടുത്തിരുന്ന കാലം വരെ കർഷകനെ ഭൂമിയിൽ നിന്നും ഒഴിപ്പിച്ചിരുന്നില്ല. മുഗൾ കാലത്ത് സാങ്കേതിക വിദ്യകളുടെയും പുതിയ ഉപകരണങ്ങളുടെയും ഉപയോഗം കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി. ജലസേചനത്തിനായി പേർഷ്യൻ ചക്രവും കനാലുകളും വ്യാപകമായി ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇതും പരീക്ഷയ്ക്ക് ചോദിക്കാം. മുഗൾ ഭരണകാലത്ത് ജലസേചനത്തിനായി എന്താണ് ഉപയോഗപ്പെടുത്തിയത്? എന്താണ് ഉത്തരം? നമ്മളിപ്പോൾ പറഞ്ഞു, ജലസേചനത്തിനായി പേർഷ്യൻ ചക്രവും കനാലുകളും ഉപയോഗപ്പെടുത്തിയിരുന്നു. പേർഷ്യൻ പേർഷ്യൻ ചക്രത്തിന്റെ ചിത്രമാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ പരീക്ഷയ്ക്ക് ഇങ്ങനെയും ചോദിക്കാം, ഇതിന്റെ ചിത്രം തന്നിട്ട് ഇത് എന്താണെന്ന് ചോദിക്കാം. അപ്പൊ നിങ്ങൾ എഴുതണം എന്താണ് പേർഷ്യൻ ചക്രം. മുഗൾ ഭരണരീതി. മുഗൾ കാലഘട്ടത്തിൽ ഭരണ സൗകര്യത്തിനായി സ്വീകരിച്ചിരുന്ന ക്രമീകരണം എന്തായിരുന്നുവെന്ന് നോക്കാം. മുഗൾ ഭരണരീതിയുടെ ഈ ഒരു ചാർട്ട് ഉണ്ടല്ലോ, ഇത് ചിലപ്പം പരീക്ഷയ്ക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ എണ്ണം വിട്ടിട്ട് ചോദിക്കാം. അപ്പം നിങ്ങളത് പൂരിപ്പിക്കേണ്ടി വരും. അപ്പം നിങ്ങൾ നാലെണ്ണം ഓർഡറിൽ പഠിക്കണം. സുബ, സർക്കാർ, പർഗാന, ഗ്രാമം. ഏഴാമത്തെ ചോദ്യം, മുഗൾ ഭരണകാലത്തെ നഗരങ്ങൾ ഇന്ന് ഏതെല്ലാം രാജ്യങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. ആദ്യത്തെ കോളത്തിൽ അന്നത്തെ മുഗൾ ഭരണകാലത്തിൽ ഉണ്ടായിരുന്ന നഗരങ്ങളുടെ പേരുകളാണ്. രണ്ടാമത്തെ കോളത്തിൽ ആ നഗരങ്ങൾ ഇന്ന് ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഉൾപ്പെടുന്നത് എന്നുമാണ് എഴുതിയിരിക്കുന്നത്. ധാക്ക, ധാക്ക ഇന്ന് ബംഗ്ലാദേശാണ് കേട്ടോ. ധാക്ക എന്ന് പറഞ്ഞ സ്ഥലം ബംഗ്ലാദേശിലാണ് ഇന്നുള്ളത്. മുർഷിദാബാദ് അത് ഇന്ത്യയിലാണുള്ളത്. ലാഹോർ പാകിസ്ഥാനിലാണുള്ളത്. സൂറത്ത് ഇന്ത്യയിലാണ്. ആഗ്ര ഇന്ത്യയിലാണ്. എട്ടാമത്തെ ചോദ്യം, മുഗൾ ഭരണകാലത്തെ സാംസ്കാരിക സമന്വയത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം, മുഗൾ ഭരണകാലത്ത് ഭാഷയിലും സംഗീതത്തിലും നിർമ്മിതികളിലും മനുഷ്യജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സമന്വയത്തിന്റെ അഥവാ കൂടിച്ചേരലിന്റെ ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. മഹാഭാരതത്തിന്റെ പേർഷ്യൻ ഭാഷയിലേക്കുള്ള വിവർത്തനവും താജ്മഹൽ, ആഗ്ര കോട്ട, ചെങ്കോട്ട തുടങ്ങിയ പേർഷ്യൻ വാസ്തുവിദ്യാ ശൈലിയുടെ നിർമ്മിതികളും പേർഷ്യൻ ഹിന്ദി ഭാഷകൾ കൂടിച്ചേർന്ന് പുതിയൊരു ഭാഷയായ ഉറുദു രൂപപ്പെട്ടതും ഹിന്ദുസ്ഥാനി സംഗീതം ഉത്ഭവിച്ചതും ഈ സമന്വയത്തിന്റെ ഭാഗമായിട്ടാണ്.
പേജ് നമ്പർ പതിനെട്ടിൽ നൽകിയിരിക്കുന്ന ഭൂപടം നിരീക്ഷിച്ച് വിജയനഗരത്തിൽ ഉൾപ്പെട്ട ഇന്നത്തെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടെത്തുക. ഉത്തരം: കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന. പത്താമത്തെ ചോദ്യം, വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് സി ഇയിൽ ഹരിഹര, ബുക്ക എന്നീ സഹോദരന്മാരാണ് വിജയനഗരം സ്ഥാപിച്ചത്. വിജയനഗര സാമ്രാജ്യത്തിലെ ഏറ്റവും ശക്തനും സമ്പന്നനുമായ ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായർ. കൃഷ്ണദേവരായരുടെ ഭരണകാലം രാജ്യവ്യാപനത്തിന്റെയും വികസനത്തിന്റെയും കാലഘട്ടമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. തലസ്ഥാന നഗരമായ ഹംപിയിൽ കൂടുതൽ സൗകര്യങ്ങൾ നിർമ്മിച്ചതിന് പുറമെ അദ്ദേഹം പുതിയ കോട്ടകളും കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളും നിർമ്മിച്ചു. പതിനൊന്നാമത്തെ ചോദ്യം, വിജയനഗര രാജാക്കന്മാരുടെ പേരുകളും അവരുടെ രാജവംശവും പട്ടികപ്പെടുത്തുക. ഉത്തരം: സംഗമ രാജവംശത്തിലുണ്ടായിരുന്ന രാജാക്കന്മാരാണ് ഹരിഹരൻ, ബുക്കൻ. സാലുവ വംശത്തിലുണ്ടായ രാജാക്കന്മാരാണ് നരസിംഹ, സാലുവ. തുളുവ വംശത്തിലുണ്ടായ രാജാക്കന്മാരാണ് വീരനരസിംഹനും കൃഷ്ണദേവരായരും. അരവിഡു വംശത്തിലുണ്ടായ രാജാക്കന്മാരാണ് തിരുമലയും വെങ്കിട ഒന്നും. പന്ത്രണ്ടാമത്തെ ചോദ്യം, അക്ബറിന്റെയും കൃഷ്ണദേവരായരുടെയും മതനയം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അക്ബറും കൃഷ്ണദേവരായരും എല്ലാ മതങ്ങളെയും ഒരുപോലെയാണ് പരിഗണിച്ചത്. വിവിധ മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ വിശ്വാസങ്ങൾ സ്വതന്ത്രമായി പിന്തുടരാൻ ഇവർ അനുവദിച്ചു. ഇരു ഭരണാധികാരികൾക്കും മതസഹിഷ്ണുത ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരുടെയും കാലഘട്ടത്തിൽ ആളുകൾക്ക് തുല്യനീതിയും തുല്യ പരിഗണനയും ലഭിച്ചു. പതിമൂന്നാമത്തെ ചോദ്യം, എന്താണ് അമരനായക സമ്പ്രദായം? ഉത്തരം: സൈനിക മേധാവികൾ അമരനായകർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. രാജാക്കന്മാർ അവർക്ക് അമര എന്നറിയപ്പെടുന്ന ഭൂമി അനുവദിച്ചു. ഈ പ്രദേശങ്ങളിൽ നിന്ന് നികുതി പിരിക്കാൻ അമരനായകർക്ക് അവകാശമുണ്ടായിരുന്നു. നികുതി പിരിക്കുന്നതിനോടൊപ്പം അമരനായകർ രാജാവിന് ഒരു നിശ്ചിത തുക നൽകി. അമരനായകർ നിശ്ചിത എണ്ണം കാലാൾ പടയാളികളെയും കുതിരകളെയും ആനകളെയും പരിപാലിച്ചിരുന്നു. പതിനാലാമത്തെ ചോദ്യം, വിജയനഗര സാമ്രാജ്യത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സുകൾ എന്തൊക്കെയാണ്? ഭൂനികുതി കൂടാതെ സർക്കാരിന്റെ പ്രധാന വരുമാന സ്രോതസ്സുകൾ എന്ന് പറയുന്നത് പ്രൊഫഷണൽ നികുതി, കെട്ടിട നികുതി, വിവിധ തരത്തിലുള്ള ലൈസൻസ് ഫീസ്, കോടതികൾ ചുമത്തുന്ന പിഴകൾ എന്നിവയായിരുന്നു. തുടർ പ്രവർത്തനങ്ങൾ, അതിലെ ഒരു ചോദ്യമാണ്, മുഗൾ വിജയനഗര ഭരണ സമ്പ്രദായങ്ങളുടെ പൊതു സവിശേഷതകൾ താരതമ്യം ചെയ്ത് പട്ടിക പൂർത്തിയാക്കുക. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പട്ടികയുണ്ട്, അത് നിങ്ങൾ ഇത് നോക്കി പൂർത്തിയാക്കിയാൽ മതിയാകും. മുഗൾ ഭരണം, അതിന്റെ സവിശേഷത എന്താണ്?
രാജവാഴ്ച, മതസഹിഷ്ണുത, തുല്യനീതി, തുല്യ പരിഗണന, ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നു, വാസ്തുവിദ്യാ ശൈലിയുടെ നിർമ്മിതികൾ. ഇവിടെ ചോദിച്ചിരിക്കുന്നത് പൊതു സവിശേഷതയാണ്. അതായത് രണ്ടിനും ഒരുപോലെയുള്ള പ്രത്യേകതയാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഗൾ ഭരണത്തിന്റെ അതേ പ്രത്യേകത തന്നെയായിരിക്കും വിജയനഗരത്തിന്റെയും. രണ്ടിനെയും കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. വിജയനഗര ഭരണത്തിന്റെ സവിശേഷതകളാണ് രാജവാഴ്ച, മതസഹിഷ്ണുത, തുല്യനീതി, തുല്യ പരിഗണന, ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നു, വാസ്തുവിദ്യ വാസ്തുവിദ്യാ ശൈലിയിലുള്ള നിർമ്മിതികൾ. ഇനി കുറച്ചധികം ചോദ്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വൺ വേർഡ് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ചെങ്കോട്ട പണി കഴിപ്പിച്ചത് ആരുടെ ഭരണകാലത്താണ്? മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാന്റെ ഭരണകാലത്ത്. രണ്ടാമത്തെ ചോദ്യം, ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന വിജയനഗരത്തിലെ തലസ്ഥാനം ഏത്? ഹംപി. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ മുഗൾ ഭരണം ആരംഭിച്ച അവസാനിച്ച വർഷം എഴുതുക. ആരംഭിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലും മുഗൾ ഭരണം അവസാനിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിലും. നാലാമത്തെ ചോദ്യം, അക്ബറിന്റെ കാലത്ത് പണികഴിപ്പിച്ച പുതിയ തലസ്ഥാനത്തിന്റെ പേരെന്ത്? ഫത്തേപൂർ സിക്രി. അഞ്ചാമത്തെ ചോദ്യം, എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപപ്പെടുത്തിയ ദർശനത്തിന് പറയുന്ന പേരെന്ത്? ദിൻ ഇലാഹി. ആറാമത്തെ ചോദ്യം, മൻസബ്ദാരി നടപ്പിലാക്കിയത് ആരാണ്? ഉത്തരം അക്ബർ ചക്രവർത്തി. ഏഴാമത്തെ ചോദ്യം, വിജയനഗര സാമ്രാജ്യത്തിന്റെ പ്രശസ്തനായ ഭരണാധികാരി ആരായിരുന്നു? കൃഷ്ണദേവരായർ. എട്ടാമത്തെ ചോദ്യം, വിജയനഗര സാമ്രാജ്യത്തിന്റെ പ്രധാന കാർഷിക വിളകൾ ഏതൊക്കെയായിരുന്നു? പട്ടും പരുത്തിയും. ഒൻപതാമത്തെ ചോദ്യം, വിജയനഗര കാലത്ത് വിദേശ വ്യാപാരത്തിന്റെ കുത്തക ഏത് രാജ്യങ്ങൾക്കായിരുന്നു? പോർച്ചുഗീസുകാരും അറബികളും. അന്ന് ഇവരാണ് വിജയനഗരത്തിൽ വന്ന് കച്ചവടങ്ങളൊക്കെ ചെയ്തത്. പത്താമത്തെ ചോദ്യം, വിജയനഗരം സ്ഥാപിച്ചത് എന്നാണ്? ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് സി ഇയിൽ ഹരിഹര, ബുക്ക എന്നീ സഹോദരന്മാരാണ് വിജയനഗരം സ്ഥാപിച്ചത്.